അവിടെ ഒരു ബോട്ടുണ്ട്, ചിലപ്പോൾ അതിൽ മീൻ ഉണ്ടാവും എന്നാ പറഞ്ഞേ. ഞാൻ സൈക്കിൾ എടുത്ത് നമ്മളെ കടലിൻ്റെ അടുത്ത് ഏകദേശം എത്താനായി. ഇവിടെ ഈ പള്ളി ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കണ്ടോ, നമ്മളാ കോഴിക്കോട് ആ ബീച്ചിൻ്റെ അടുത്തേക്ക് എത്താൻ നേരത്തെ മാതിരി കണ്ടൊരു മുരിങ്ങാമരത്തുമ്മ നിറച്ച് കായ ഉണ്ടാവുന്നുണ്ട്. പിരിപിരീനെ പൂക്കളാണ് ആ വെള്ള കളറിൽ കാണുന്നത്. റോഡിൻ്റെ ഒക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ട് ഇവിടെ. പള്ളിൻ്റെ മുമ്പിലെത്തിയപ്പോഴാണ് ഒരു സംഭവം കണ്ടത് കേട്ടോ. കണ്ടോ, തെളിഞ്ഞ വെള്ളം, തെളിഞ്ഞ വെള്ളം കൈത്തോടിങ്ങനെ. അവിടെ കുറേ ആൾക്കാരെന്തൊക്കെയാ അതിൻ്റെ പണിക്കാരൊക്കെ ഉണ്ട്. വായ ഉണ്ടോ, നല്ല വായന്തലയും വായൊക്കെ ഇഷ്ടംപോലെ. അതിൻ്റെ ഇടയിൽ ഈന്തപ്പനിയുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ബീച്ചിക്ക് പോണത്. എന്തായാലും ഞാൻ ഇങ്ങനെ പോന്നിക്കണ സൈക്കിളുമേ കുടിവെള്ളത്തിനുള്ളത്. ഇത് കണ്ടോ, അങ്ങനെ ആ തോട് അവിടുന്ന് ഇങ്ങനെ വരികയാണ്. ഇതിൽ നിറച്ച് മീനുകളൊക്കെ ഉണ്ട്. നമ്മളെ നാട്ടിലത്തെ പെരല് കണ്ടോ, മീൻ പായണ എന്തൊക്കെയോ മീനുണ്ട്. കല്ലങ്കേരിയോ പെരലോ കണ്ടോ, മൂച്ചി കൂട്ടിട്ടില്ലോണുണ്ട്. നല്ല രസം ഏതായാലും ഇവിടെ കാണാൻ. വായക്കലൊക്കെ ഉണ്ടോ, താത്തയും കുട്ടികളൊക്കെ പാടെ മീൻ പിടിച്ചാൻ വന്നു കേട്ടോ. ഒരു കുഞ്ഞാപ്പ ഇവിടെ ഇറങ്ങിയേക്കണു. അങ്ങനെ കുറേ കുട്ടികൾ, രണ്ട് മൂന്ന് കുട്ടികളൊക്കെ പാടെ വന്നേക്കണു. കൂടി ഇങ്ങോട്ട് വന്നപ്പോഴാണ് നല്ല പച്ചപ്പ് കണ്ടോ. ഈന്തപ്പനമരൊക്കെ ഇവിടെ ഒരു ഒട്ടകമുണ്ട്. അതിൻ്റെ അടുത്ത് രണ്ട് കുട്ടികളതാ. ഈ ഒട്ടകമൊക്കെ ചിലപ്പോൾ ഓട്ട മത്സരത്തിനെ കൊണ്ടുപോകണതാണ് കേട്ടോ. അതിൻ്റെ അപ്പുറത്തെ കണ്ടോ മൂച്ചിൻ്റെ പച്ചപ്പൊക്കെ കാണണോ, നമ്മളെ നാടന്നെ. അവിടെയൊക്കെ വായ കണ്ടോ. ഇതെങ്ങനെ വന്ന് ആ പള്ളിൻ്റെ പള്ളിത്തോട് കണ്ടത്. ഇവിടെ ഖബർസ്ഥാനങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ കുറേ കിളികൾ അവിടെ എന്തോ ഒരു ഭക്ഷണം കിട്ടുന്നുണ്ട്. ഒരുപാട് കിളികൾ ഈ മരത്തിലൊക്കെ നിറച്ച് കിളികളാണ് കേട്ടോ. ഏ ഇതുണ്ടോ, ആ കിളികളെ പായണ അറിയാം. ഇത് കണ്ടോ കറുത്ത് മരം, നാരങ്ങ, ഉറുമാമ്പഴം, മാങ്ങ ഒക്കെ ഉണ്ട് ഇവിടെ. പിന്നെ വഴിയിലൊക്കെ ഒരുപാട് വലിയ വലിയ മാവൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇതാക്കണ ഒരു മാവ്. ഇനി അങ്ങനെ ആ ഏരിയ മൊത്തം ഇത് കണ്ടോ, അവിടെയൊക്കെ മാവാ. പിന്നെ ഇവിടെ ഇത് കണ്ടോ, ഇതെന്തൊക്കെയാ കടുക് കൃഷിയൊക്കെയാണെന്നാണ് തോന്നുന്നത്, നമ്മൾ കാണാത്ത സാധനമാണ്. അവിടെ ഇതാക്കണ ഒരു ചോളാണ്. പിന്നെ ഇവിടെ എന്തോ കയ്പ ഉണ്ട്, കയ്പ അങ്ങനെയുള്ള ഓരോ സാധനങ്ങളാണ് ഇവിടെ. അതിനിടയിൽ എന്തോ മുളകും തൈ എന്തോ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കൃഷികളുള്ളൊരു സ്ഥലം. ഇത് കണ്ടോ, വലിയ മാവുകളും അതുപോലെ നമ്മുടെ നാട്ടിലെ പന പോലെ നിൽക്കണ വലിയ ഈന്തപ്പനകൾ. രസമുണ്ട് ഏതായാലും. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ നാടല്ല എന്ന് പറയാം. വാഴക്കുടുംബാൾ നമ്മളെ പണ്ട് പാടത്തൊക്കെ വെച്ചിന മാതിരി. അതിൻ്റെ ഇടയിൽ ഈന്തപ്പന ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഗൾഫ് കൺട്രീസ് ആണെന്ന് പറയുള്ളൂ. കണ്ടോ, വലിയൊരു മാവാണിത്. കണ്ടോ, ഈ വാഴക്കുടുംബമൊക്കെ നാട്ടിൽ തന്നെ.
നമ്മളെ നാണിപ്പൂവനൊക്കെ ഇതാട്ടോ. നാണിപ്പൂവൻ കണ്ടോ ചാഞ്ഞ് കിടക്കണോ, ചെറിയ വായമ്മ. നമ്മളെ നാട്ടിലുണ്ടാക്കണ മാതിരിയല്ല, ഒരുപാട് കുടുംബങ്ങളാണ്, വാഴക്കുടുംബങ്ങളാണ്. അവിടെയൊക്കെ ഉണ്ട് വാഴക്കൊല. കടലിൻ്റെ ഏകദേശം അടുത്തെത്തി തുടങ്ങിയണോ. ഇവിടെ കണ്ടൊരു പള്ളി, അതിൻ്റെ ചുവട്ടുണ്ട് ഒരു ആൽമരം, അവിടെ അങ്ങനെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഇപ്പുറത്തൊരു ചെറിയ ചായപ്പീടിയ, ബോർഡൊക്കെ അറബിയിലാന്നുള്ളൂ. പിന്നെ ഇത് ഡ്രസ്സ് പഴയതുണ്ടെങ്കിൽ അത് ഇടാൻ അതും അതിൻ്റെ തന്നെ പെട്ടി തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മനോഹരമായ കാഴ്ച. ഞാൻ സൈക്കിൾ മേരിക്കണ അതിലതാ അവിടെ ഉണ്ട് നമ്മളെ സൈക്കിള് പടിയുണ്ട്. പണ്ടത്തെ ഒരു പ്രതീതി കേട്ടോ. കണ്ട ഈ ഒരു വണ്ടി ഒന്നും നമ്മളെ നാട്ടിൽ കാണാൻ കഴിയൂല. ഏ അതിൻ്റെ അടുത്തൊരു ചായക്കട. ഈ ചായക്കടയിൽ ചിലപ്പോൾ മലയാളി കടയെന്നാവും. ഇതാ പൊറോട്ട ഉണ്ട് ഇവിടെ. ചായ പോയി ഏക് ചായ തരാം. ആ ചായ എത്തിക്കണോ. സമൂസ ഉണ്ട്. ഇതുണ്ട് നമ്മൾ തെങ്ങുകൾ, ടേബിൾ വരെ തെങ്ങാണ്. നമ്മളെ ഹെൽമെറ്റാണ്. ചായ കുടിച്ചു നോക്കാം. സമൂസൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് അറിയില്ല. എന്തായാലും മല്ലിച്ചപ്പുണ്ട്, വേറെ എന്തൊക്കെ പൊരികളാണ് കേട്ടോ. തോട്ടിലത്തിൽ വാഴത്തോട്ടത്തിൽ കൃഷി ചെയ്ത എന്താണ് കുക്കുംബറില്ലേ, കുക്കുംബർ ഇങ്ങനെ ഉണ്ടായിക്കണ ടൈമേ ഇങ്ങനെ പുറത്തേക്ക് റോട്ടുമൊക്കെ ഒന്നായിട്ട് വന്നിരിക്കുകയാണ്. മൊത്തം വാഴയാണ്. ഇത് നമ്മളെ നാട്ടിലെ പാടം തന്നെ. അവിടെ അങ്ങനെ തീയൊക്കെ ഇട്ടേക്കണോ, പൊക്കണുണ്ടോ. ഇവിടെ കുറേ പപ്പായൻ്റെ മരം കണ്ടോ, ചീര, പിന്നെ അതിൻ്റെ ഇടയിൽ മറ്റേതാണ് കോളിഫ്ലവർ. പിന്നെ അപ്പുറത്ത് തൊടുവിൽ കണ്ടോ ഒക്കെ നനക്കണോ. നല്ല രസമുള്ള പാടങ്ങളാണ് ഇവിടെയൊക്കെ. ഉച്ചി മാത്രമല്ല പ്ലാവുണ്ട് കേട്ടോ, ചക്കയൊന്നുമില്ല ഇമ. ഇനി അവിടെ ഇതാ നമ്മളെ ഒട്ടകങ്ങൾ ഒന്ന് പോയി കണ്ടോക്കുക. വേണ്ട ഒട്ടകങ്ങൾ ഇവിടെയൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഒട്ടകങ്ങൾ, ഒട്ടകത്തിൻ്റെ കുട്ടി അവിടെ കണ്ടോ, കുട്ടികളിങ്ങനെ ചെറിയ കുട്ടികൾ. ഇതിൻ്റെ അപ്പുറത്ത് ആ പറമ്പ് കൂടിയൊക്കെ ആ മരം മുറിച്ചിടത്ത് കൂടെ ഒക്കെ ഉണ്ട് കേട്ടോ ഒട്ടകങ്ങൾ. ഒരുപാട് ഒട്ടകങ്ങളുണ്ട് ഇവിടെ. അങ്ങനെ ഒരു ഓഫ് റോഡ് പെരും കാട്ടുകൂടി കേട്ടോ നമ്മൾ പോണേ. ഇവിടെ എന്തൊക്കെ തീയൊക്കെ ഇട്ടിട്ടുണ്ട്. നിറച്ച് പക്ഷികളാണ് ഇവിടെയൊക്കെ. ഇനി ഇരുട്ടാകുമ്പോഴത്തേന് തിരിച്ചിങ്ങോട്ട് എങ്ങനെ പോരുക, നമ്മുടെ ഇന്നൊരു സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ല. ഇതൊക്കെ വെറും തമിഴ്നാട്ടിലേക്ക് ചെന്ന അതേ ഒരു പ്രതീതി കേട്ടോ. ഇവിടെയൊക്കെ തീയൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടോ. അവിടെയൊക്കെ കാടാ. ഏകദേശം കടലടുത്ത് എത്തിയിട്ടുണ്ട്, പക്ഷേ അങ്ങോട്ട് എത്തുന്നില്ല ഇതുവരെ. റോഡൊക്കെ അതിൽ ഇതിൽ എന്തൊക്കെയാണ്.
ഗൈസ്, ഒരുപാട് സ്ഥലം നമ്മൾ ഓഫ് റോഡ് ചവിട്ടി സൈക്കിളായിട്ട് ഇവിടെ അങ്ങനെ ചെറിയ റോഡ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇരുട്ടായി തുടങ്ങിട്ടോ. ഒരു സാധനം കാണാൻ കഴിഞ്ഞോ? നമ്മളെ കാക്ക. അതേപോലെ ഈ വീട്ടിൽ നിന്നൊക്കെ ആയിട്ട് കോഴി കൂവുന്നതും കേൾക്കുന്നുണ്ട്. കണ്ടോ, കോഴി കൂവി. ആ അങ്ങനെ നമ്മൾ കടൽ കണ്ടിരിക്കുകയാണ്. കടൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ഒരു മസ്ജിദൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടെ എത്തി. അതാണ് കടൽ. മീനിൻ്റെ പരിപാടിയൊന്നുമല്ല, ഭക്ഷണത്തിൻ്റെ പരിപാടികളൊക്കെ ഉള്ളു തോന്നുന്നു. അവിടെ വലിയ വലിയ ഷിപ്പുകൾ വന്ന് നിൽക്കുന്നുണ്ട്. ആ അങ്ങനെ ഇവിടെ നമ്മളെ കോഴിക്കോടത്തെ അതേമാതിരി തന്നെ അവിടെയൊക്കെ പള്ളികൾ കണ്ടോ. ഇവിടെ ഒരു ഒന്ന് രണ്ട് മൂന്ന് പള്ളി. അവിടെയാണ് ഷിപ്പ് യാർഡ്. അവിടേക്ക് ഞാൻ പോകാൻ നിന്നേനെ. അപ്പം ഇതിലങ്ങനെ ഷോർട്ട് പോയി ഇതിലെ നേരെ പിടിച്ചതാണ്. അതാണ് ആ വഴിക്ക് കൂടി വന്നത്. ഇവിടെ വേറൊരു സംഭവം എന്താ വെച്ചാൽ ഇവിടുത്തെ മണലൊരു സൈസ് പൂയി കേട്ടോ, പൂയി മണലാണിത്. ഒരു സൈസ് ബ്രൗൺ കളറ്. ഇവിടെ വേറൊരു സംഭവം കണ്ടത് എന്താ വെച്ചാൽ എന്തോ കോയിനെ പിടിച്ചാനുള്ള എന്തോ ഒരു അതോ മീൻ പിടിച്ചാ ആ കുരുറ്റിയാണിതില്ലേ, കുരുറ്റിയാണ്. ഇതിലങ്ങോട്ട് മീൻ കയറും. ഇതൊക്കെ നമ്മളെ പുഴയിൽ നമുക്ക് സിമ്പിളായിട്ട് കണ്ടുപിടിച്ചട്ടോ. കണ്ടോ, അതിലാണ് മീൻ കയറി കഴിഞ്ഞാൽ പിന്നെ മീൻ അതിൽ ഇതിലേ പോകാൻ നോക്കുള്ളൂ. നമ്മളെ കോഴിക്കോടിന് അടിച്ചണ അതേ നെറ്റ് തന്നെ, നല്ല കനുണ്ട്. അടിയിൽ കമ്പിയാണ്. ആ സാധനം എവിടേക്കും പോവില്ല. അത് നല്ലൊരു സൈസ് കുരുട്ടിയാണ് സംഭവം. ഇവിടെ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കി വെച്ചാൽ ഈ മീൻ നേരെ ഈ പൊതുമ്പിൻ്റെ ഉള്ളിലേക്ക്, നമ്മളെ ഈന്തപ്പനൻ്റെ പൊതുമ്പാണ് വെച്ചിക്കണത്, വേറെ ഒന്നുമില്ല അതിൽ, അതിൻ്റെ ഉള്ളിൽ കയറി കൂടും. നാട്ടിലത്തെ തീമാർക്കത്തൊരു കാക്ക ഡീസൽ എന്തോ ഒഴിച്ചാണ്. അസ്സലാമു അലൈക്കും.
كيف حالك؟
അൽഹംദുലില്ലാ. وين أصل هذا السمك؟
سمك؟
أيوه
تو ما تحصل سمك، لازم لازم سوبر ماركت، فيه من هناك في سوبر.
ما فيها هناك. ഓക്കെ ഓക്കെ. അവിടെ ഒരു ബോട്ടുണ്ട്, ചിലപ്പോൾ അതിൽ മീൻ ഉണ്ടാവും എന്നാ പറഞ്ഞേ, അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലേ കിട്ടുള്ളൂ. അവിടെ ഒരു ബോട്ട് വന്നപ്പോഴാണ് പറയണ മൂപ്പര്. ഒരു വണ്ടിയാണ് അത്, കെട്ടി വലിച്ചല്ല തോന്നുന്നു ഈ വണ്ടിയും കൊണ്ട്. അങ്ങനെയൊക്കെ ഓരോ മനുഷ്യന്മാർ ഇവലെ ആ ബോട്ടിലൊക്കെ ഈ വലയാണ് വെച്ചിരിക്കണ കേട്ടോ. ഈ സാധനം, ഈ കുരുറ്റി വല നല്ല സംഭവമാണ് അത്. അപ്പം അങ്ങനെ പള്ളി ഇതാണ്. ഇതിന് മുമ്പിൽ നമ്മളെ സൈക്കിള്, അപ്പുറത്ത് കാണാനാണ് കടൽ കേട്ടോ. ചൊറുക്കുണ്ടോ, ഇത് പറിച്ച് കൊണ്ടുവരുന്നത് തോന്നണോ. ഇതൊക്കെ കൊണ്ടല്ലോ ഓടെ ഇറക്കുകയാണ്. ഇങ്ങനെ ഫ്രഷ് ഫ്രഷ് സാധനം കിട്ടും ഇവിടെ. അപ്പോൾ ഒമാനിലെ വിശേഷങ്ങളായിട്ട് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.